അമ്മേ, അച്ഛൻ ജോലിക്ക് പോയാ? ആ, അവളാ അവൾ പഠിക്കാൻ പോയാ? ആ പോയല്ലേ. ഉം, വിരുന്നൊക്കെ കഴിഞ്ഞമ്മേ. ചേട്ടന്റെ അപ്പൊ ഇന്ന് മുതൽ ജോലിക്ക് പോവാൻ പോണ്. ഏ ആ സുഖമായിട്ടിരിക്കണ്. ആ എന്നാ ശരി അമ്മ, ഞാനേ പിന്നെ വിളിക്കാം. ചേട്ടന് പോവാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കട്ടെ. ആ എന്നാ ശരി അമ്മേ.
നീ ഇതാരെ രാവിലെ മുതൽ വിളിച്ചുകൊണ്ടിരിക്കുന്നത്?
ഞാനേ എന്റെ അമ്മനൊന്ന് വിളിച്ചതാണ്.
നേരം വെളുത്തില്ല, അതിനു മുമ്പേ വീട്ടിലോട്ട് വിളിക്കാൻ തുടങ്ങി. കല്യാണം കഴിഞ്ഞ് വന്ന പെണ്ണുങ്ങൾ ആദ്യം ഭർത്താവിന്റെ കാര്യവും വീട്ടിലെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അല്ലാതെ വീട്ടിലോട്ട് വിളിച്ച് നാട്ടുകാരും വിളിച്ചല്ല ഇരിക്കേണ്ടത്. ഇതൊന്നും ഇവിടെ പറ്റണ കാര്യമല്ല കേട്ടോ. ഇതൊന്നും ഇവിടെ പറ്റേയില്ല, ഇങ്ങനെ ഒരു സംഭവം ഒന്നും പറ്റേയില്ല.
അമ്മ, ഞാൻ അതിന് അമ്മനെ വിളിച്ച് കുറെ നേരം ഒന്നും സംസാരിച്ചൊന്നുമില്ല. ആകെ ഒരു അഞ്ചു മിനിറ്റ് ഞാൻ സംസാരിച്ചോളൂ. പെട്ടെന്ന് ഞാൻ വെക്കുകയും ചെയ്ത്, ചേട്ടന് പോവാനുള്ളോണ്ട്.
ഓ, ഈ മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചില്ലായിരുന്നു നീയൊക്കെ എന്ത് ചെയ്തേനെ? ഞാനൊക്കെ ആണ്ടും കൊല്ലത്തി വല്ലപ്പോഴും വീട്ടിൽ പോകുമ്പോഴാണ് വിശേഷങ്ങളൊന്നും അറിയുന്നത്. ഇതെന്താ ഇന്ന് നടക്കണ കാര്യം ഇപ്പൊ തന്നെ വിളിച്ച് പറയാ, എല്ലാരും വിളിച്ച് അങ്ങോട്ട് കാര്യം പറഞ്ഞോളണം. ഫോൺ കണ്ടുപിടിച്ചില്ലായിരുന്നു നീയൊക്കെ എന്ത് ചെയ്തേനെ? അതേപോലെ തന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി ഇടക്കിടക്ക് വീട്ടിൽ പോണം അവിടെ പോണമെന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നടക്കണ കാര്യമല്ല. ഇവിടത്തെ കാര്യങ്ങൾ ചെയ്ത് അവന്റെ കാര്യങ്ങൾ നോക്കി ഇവിടെ അടങ്ങി ഒതുങ്ങി നല്ലൊരു ഭാര്യയായിട്ട് ഇരിക്കാം. പിന്നെ വീട്ടിൽ പോവാ, ആവശ്യങ്ങൾ എന്താന്ന് വെച്ചാൽ കണ്ടറിഞ്ഞ് ചെയ്ത് തിരിച്ചു വരാം. അവിടെ നിൽക്കാനും കിടക്കാനൊന്നും ഞാൻ സമ്മതിക്കൂല. പറഞ്ഞതൊക്കെ മോൾക്ക് മനസ്സിലായില്ല. ഇനി ഫോൺ വിളിച്ച് നിൽക്കാതെ കയറി വീട്ടിൽ പോയി ആ പണിയൊക്കെ ചെയ്ത് തീർക്കാൻ നോക്ക്. ഫോണും വിളിച്ച് നിൽക്കുന്നു രാവിലെ തന്നെ.
ആ എന്താ ചേച്ചി? അമ്പഴങ്ങേ അതിനെന്താണ് തരാല. ആ ചേച്ചി ഇങ്ങോട്ട് ഞാൻ കൊണ്ടുവന്നരാം. ആ ചെറിയ അമ്പഴങ്ങയാണെങ്കിലും ഇഷ്ടംമാതിരി അമ്പഴങ്ങ ഉണ്ടായിട്ട് എളുപ്പുണ്ട്. അടുത്ത ചെമ്മീൻ കറി വെക്കണം ഇട്ടിട്ട്.
ഡി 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 നീ എന്താ ചെയ്യാൻ പോണത്?
അല്ലാമ്മേ, ആ ബിന്ദു ചേച്ചി രണ്ട് അമ്പഴങ്ങ ചോദിച്ച് മീൻ കറിയിൽ ഇടാനായിട്ട് ആ ചേച്ചിക്ക് കൊടുക്കാനാണ്.
നീ ആരോട് വെച്ചോണ്ട് ഇതൊക്കെ പറിച്ചു കൊടുക്കാൻ പോണത്?
അല്ല, നമ്മുടെ വീട്ടിലുള്ളതല്ലേ, അപ്പന് കൊടുക്കണേന് ഇപ്പൊ എന്താണ് ആരോട് ചോദിക്കണം?
വന്ന് കേറിയില്ല, അതിന് മോള് ദാനം ചെയ്യാൻ നടക്കണം. ഞാൻ ഇവിടുത്തെ ഒരു സാധനം ആർക്കും കൊടുക്കാറൊന്നുമില്ല. ഇത് ഇവിടെ ഉണ്ടായെങ്കിൽ ഇത് ഇവിടുത്തെ ആൾക്കാർക്ക് തിന്നാനും പിന്നെ ഞാൻ എന്റെ ചേച്ചിയുടെ വീട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. അല്ലാണ്ട് നാട്ടുകാർക്ക് കൊടുക്കാൻ വേണ്ടിട്ട് വെച്ചേക്കണല്ല. സേവനം ചെയ്യാൻ ഇറങ്ങിയേക്കണ്ടോള്.
അതിനമ്മ ഇപ്പോഴൊന്നും ചേച്ചി വീട്ടിൽ പോകൂലല്ലോ. അപ്പൊ അമ്മ പോകുമ്പോഴല്ലേ ഇതൊക്കെ ഇപ്പൊ നശിഞ്ഞു പോകൂലേ അമ്മേ. അതിനേക്കാൾ നല്ലതല്ലേ ആർക്കെങ്കിലും കൊടുക്കണത്.
കൊടുക്കണ്ട പറഞ്ഞാൽ കൊടുക്കണ്ട. ഇവിടെ ഞാൻ ആർക്കും ഒരു സാധനം കൊടുക്കാറുമില്ല. പിന്നെ ഈ നാട്ടുകാരെ സേവിക്കാനും അതും ഇതിനൊന്നും നീ ഇറങ്ങണ്ട. ഞാനിവിടെ ആരായിട്ടും മിണ്ടാനും പറയാനൊന്നും പോവാറില്ല. നാട്ടുകാരൊരു സേവനത്തിന് ഞാൻ ഇറങ്ങാറില്ല. നീ ഇനി അതിന്റെ പുറകെ പോവാനും അവരെ അവിടെ മിണ്ടാനും പറയാനൊന്നും നീ നിൽക്കണ്ട. മിണ്ട അടങ്ങി ഒതുങ്ങി അകത്തേറി പോവാൻ നോക്ക്. നാട്ടുകാരെ സേവിക്കാൻ ഇറങ്ങിക്കണ്ടോള്.
എന്തായാലും നല്ല പച്ചായില്ലേട്ടാ. ഓ ചേട്ടൻ വള്ളക്കാരുടെ അടുത്ത് എന്തോ മേടിച്ചതാന്ന് തോന്നുന്നു. എന്തായാലും കൊള്ളാം, കറി വെച്ചാൽ അടിപൊളിയായിരിക്കുള്ളൂ. ഇന്നെന്തായാലും വറുത്തരച്ച് കറി വെച്ച് ചേട്ടന് കൊടുക്കാം.
മീൻ വെട്ടാൻ പോകുന്നത് ഇതുവരെ വെട്ടിക്കഴിഞ്ഞില്ലേ എന്ന് ആർക്കറിയാം, പോയി നോക്കി നോക്കട്ടെ. എന്തായി മീൻ നന്നാക്കി കഴിഞ്ഞില്ലേ?
ആമേ കഴിഞ്ഞമ്മേ. അപ്പൊ ഞാനേ വറുത്തരച്ച് വെക്കാലാന്ന് വിചാരിച്ച്.
നിന്നോട് ആര് പറഞ്ഞു വറുത്തരച്ച് വെക്കാൻ? ഇവിടെ മുളക് ചാറ് വെച്ചാൽ മതി, ഇവിടെ അതാണ് എല്ലാവർക്കും ഇഷ്ടം.
അല്ലാമ്മേ, ചേട്ടന് വറുത്തരച്ച് കഴിക്കണ ഇഷ്ടമെന്ന് പറഞ്ഞ് എന്റെ വീട്ടിൽ വന്നപ്പോൾ ചേട്ടൻ കഴിച്ചതാണ്. ചേട്ടൻ അപ്പൊ പറയുകയും ചെയ്ത് ഒരാൾ വീട്ടിൽ ഉണ്ടാക്കണോട്ടാന്ന്. അപ്പൊ അയില കൊണ്ടുവന്ന സ്ഥിതിക്ക് എന്തായാലും വറുത്തരച്ച് വെക്കാലാന്ന് വിചാരിച്ച്.
അതൊക്കെ നിന്റെ വീട്ടിൽ ചെല്ലുമ്പോ ഉണ്ടാക്കി കൊടുത്താൽ മതി. ഇവിടെ മീൻ തേങ്ങ അരച്ചും വെക്കാറില്ല, വറുത്തരച്ചും വെക്കാറില്ല. ഇവിടെ എല്ലാ ദിവസവും മുളക് ചാറ് വെച്ചിട്ടാണ് ഇവിടെ കറി വെക്കലും കൂട്ടലും. നിന്റെ ഇഷ്ടത്തിനോട് ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ട.
അല്ലാമ്മേ, എപ്പോഴും ഇവിടെ മുളക് ചാറല്ലേ, ഒരു ഇങ്ങനെ വെക്കാമ്മ വറുത്തരച്ചിട്ട് അമ്മക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
നിനക്കെന്താ പിന്നെ പറഞ്ഞാൽ മനസ്സിലാവാത്തത്? മുളക് ചാറ് വെച്ചാൽ മതി എന്ന് പറഞ്ഞാൽ മുളക് ചാറ് വെച്ചാൽ മതി, അല്ലാതെ വേറെ അതിനകത്ത് അഭിപ്രായം ഒന്നും പറയാൻ നിൽക്കണ്ട. മുളക് ചാറ് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടവുമാണ്, അല്ലാതെ നിന്റെ ഇഷ്ടത്തിനും വീട്ടുകാരുടെ ഇഷ്ടത്തിനൊന്നും വെക്കാൻ നിൽക്കണ്ട. പറഞ്ഞാൽ മനസ്സിലായി നിനക്ക്? അപ്പൊ മര്യാദക്ക് മുളക് ചാറ് വെക്കാൻ നോക്ക്. അതേപോലെ തന്നെ അതിനകത്തുനിന്ന് ഒരു നല്ല മൂന്നയില നോക്കി എടുത്തിട്ട് മസാല പുരട്ടി കുറച്ചു നേരം വെച്ചിട്ട് അത് വറക്ക്. പറഞ്ഞത് കേട്ട് മര്യാദക്ക് കറി ഉണ്ടാക്കാൻ നോക്ക്. വന്ന് കേറിയില്ല അവള് അനുസരിപ്പിക്കാൻ വന്നേക്കണു.
ആ വറുത്തരച്ച് മീൻ വെക്കാൻ പോയിട്ട് കഴിഞ്ഞാ?
ഓ പിന്നെ കഴിഞ്ഞ്.
ഏ എന്താണ് എന്തുറ്റി?
ദേ ഞാൻ മര്യാദക്ക് വറുത്തരച്ച് മീൻകറി വെക്കാൻ പോയതാണ്. അമ്മ സമ്മതിച്ചില്ല. അമ്മ പറഞ്ഞേ മുളകാറ് വെച്ചാ മതിന്ന്.
ഓ ഇവിടെ അല്ലെങ്കിൽ അമ്മ മുളകേറാണ് വെക്കാറ്, വേറെ രീതിയിലും കറിയൊന്നും വെക്കാറില്ല അമ്മ. അതുകൊണ്ടായിക്കോളെ അങ്ങനെ പറഞ്ഞു. നീ പോയി വെക്ക്.
വേണ്ടാന്ന്, ഈ വീട്ടില് എല്ലാവർക്കും മുളകാറാണ് ഇഷ്ടം, അതേപോലെ വെച്ചാ മതി. പുതിയത് വന്ന് കേറിയിട്ടല്ലേ ഉള്ളൂ, അപ്പത്തേക്കും അനുസരണക്കേട് കാണിക്കണ എന്താണ് അങ്ങനെയൊക്കെ ചോദിക്കണത്. ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയതാണ് ഒരു അമ്മായിയമ്മ ചമല്. എനിക്കത് ഇഷ്ടപ്പെടുന്നില്ലട്ടാ, തിരിച്ച് പറയാൻ എനിക്കറിയാൻ പാടാണ്ടല്ല. ചേട്ടനെ ഓർത്തിട്ടാണ് ഞാൻ ഒന്നും മിണ്ടാതിരിക്കണത്.
അല്ല രാവിലെ തുടങ്ങി എന്തുറ്റി?
ഞാനൊന്ന് എന്റെ വീട്ടിലേക്ക് ഒന്ന് ഫോൺ ചെയ്ത് അതിന് തുടങ്ങി. ഇവിടുന്ന് എപ്പോഴും ഫോൺ ചെയ്യാൻ പാടില്ല, എന്റെ വീട്ടിലേക്ക് പോകാൻ പാടില്ല, അപ്പപ്പൊ വീട്ടിൽ പോകരുത്, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അമ്മ പറയും അപ്പൊ പോവാ, പോയി കഴിഞ്ഞാൽ നിക്കാൻ പാടില്ല, തിരിച്ചു വരണം. ഈ വീട്ടിൽ തന്നെ കുറെ കൽപ്പനകൾ മാത്രോ. അയൽപക്കത്തെ ചേച്ചി രണ്ട് അമ്പഴങ്ങ ചോദിച്ചു, ആ ബിന്ദു ചേച്ചി, ആ ചേച്ചിക്ക് അത് കൊടുക്കാന്ന് വെച്ചപ്പോ അതിന് സമ്മതിക്കണില്ല. അമ്മടെ ചേച്ചി കൊണ്ട് കൊടുക്കാനുള്ളതാന്ന്. എന്നാണ് ഞമ്മ ചേച്ചി വീട്ടിൽ പോണത്? അത് വെറുതെ നശിഞ്ഞു പോണേക്കാൾ നല്ല ആൾക്കാർക്ക് കൊടുക്കണത്.
ഈ അമ്മ എന്താണ് ഇങ്ങനെ പറയണത്? അല്ല ഇപ്പൊ ഈ മീൻകറി കേസ് എന്താ പറയണത്?
മീൻകറി മുളക് ചാറ് വെച്ചാ മതിന്ന് ഞാൻ പറഞ്ഞതാണ്. ചേട്ടന് വറുത്തരച്ച് കറി വെച്ചത് ഇഷ്ടപ്പെട്ട് എന്റെ വീട്ടിൽ പോയപ്പോ കഴിച്ചതാണ്. അതപ്പൊ നിന്റെ വീട്ടിൽ വരുമ്പോ ഉണ്ടാക്കി കൊടുത്താ മതി, ഇവിടെ അമ്മയുടെ ഇഷ്ടത്തിന് വെച്ചാ മതി, മുളക് ചാറ് മതി എന്ന് പറഞ്ഞോണ്ടും പോയി.
ശ്ശീ, എന്താണ് അമ്മ അമ്മായിമ്മ വിളിക്കണത്? ദേ ഒരു കാര്യം ഞാൻ പറയാ, നീ അമ്മയുടെ അടിമയായിട്ട് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടാ. മരുമോളെന്ന് വെച്ചാൽ മോളുടെ സ്ഥാനമാണ്. നിന്നോട് ആ ഒരു ഇത് കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ നീ ആ ഒരു ഇത് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നിനക്ക് നിന്റെ ആ ഭാഗത്ത് ശരിയെന്ന് തോന്നുന്നത് നിനക്ക് എവിടെയും പറയാ. സ്വന്തം ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ അഭിപ്രായം തുറന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം നിനക്കുണ്ട്, ഈ വീട്ടിൽ നിന്നല്ല എവിടെ. അപ്പൊ അതുകൊണ്ട് നീ മിണ്ടാണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ശരിയുണ്ടോ നിന്റെ ഭാഗത്ത്, നീ ധൈര്യമായിട്ട് നീ അന്ന് മറുപടി കൊടുത്തോ. പറഞ്ഞ മനസ്സിലായാ?
ആ
ഇനി അമ്മ അത് പറഞ്ഞ് ഇത് പറഞ്ഞ് പറഞ്ഞിട്ട് ഇവിടെ സങ്കടപ്പെട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കിട്ടും. ആ
ഒരു കണക്കിന് ചേട്ടൻ പറഞ്ഞ ശരിയാണ്. എന്റെ അഭിപ്രായം എനിക്ക് തുറന്നു പറയാല, ഞാൻ ആരെയാണ് പേടിക്കണത്? ഇവരൊക്കെ മുമ്പിലേ താന്ന് കൊടുത്താൽ ലാസ്റ്റ് ഞാൻ ഈ വീട്ടിലൊരു വേലക്കാരത്തായി പോവും. അമ്മ നാളെ ഞങ്ങൾ വരും. ഏ നാളെ എന്തായാലും രാവിലെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങും. ഉച്ചക്ക് എന്തായാലും അവിടെ തന്നെ ഭക്ഷണം കഴിക്കുള്ളൂ. അമ്മ മീൻകറിയും മീൻ വറുത്തൊക്കെ വെച്ചോ. ആ ചേട്ടൻ പറഞ്ഞു നാളെ പോന്ന്, നാളെ എന്തായാലും ലീവല്ലേ. ആ രാവിലെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങും അമ്മേ, ഉച്ചക്ക് എന്തായാലും അവിടെ ഉണ്ടാവും. അപ്പൊ ശരി, നാളെ കാണാന്നാ. ആ
അല്ല, നീ ഇതെവിടെ പോണ ഈ പറയണത്?
ഞാൻ എന്റെ വീട്ടിലേക്ക് പോണ കാര്യം
നീ ആരോട് ചോദിച്ചോണ്ടാ നിന്റെ വീട്ടിൽ പോകുന്നത്?
ഞാൻ ആരോട് ചോദിക്കണം? ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ എന്റെ വീട്ടിൽ പോന്ന്, ചേട്ടൻ വരാന്നും പറഞ്ഞു. നാളെ എന്തായാലും ചേട്ടൻ ലീവാണല്ലോ. അപ്പൊ രാവിലെ ഞങ്ങൾ ഇവിടെ നിന്ന് പോകും, ഉച്ചയാകുമ്പോഴത്തേക്ക് അവിടെ എത്തി. ചിലപ്പോ ഒരു ദിവസം അവിടെ നിന്നിട്ട് പിറ്റേ ദിവസം വരും. അല്ലെ ചേട്ടൻ അവിടെ നിന്ന് ജോലിക്ക് പോവും.
നാളെ ഇപ്പൊ അവിടെ ഇത്ര വിശേഷം എന്താ പോവാനായിട്ട്?
അവിടെ വലിയ വിശേഷമൊന്നുമില്ല. എന്റെ അച്ഛനും അമ്മനും എനിക്ക് കാണണമെന്ന് തോന്നി ഞാൻ പോണ്.
നിന്നോട് വന്നു കയറിയപ്പോ തന്നെ ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങനെ എപ്പോഴും എപ്പോഴും പോക്കും വരവൊന്നും പറ്റൂലെന്ന്. പിന്നെ നീ എങ്ങോട്ട് എപ്പോഴും എപ്പോഴും ചാടാൻ നിക്കണത്? പറഞ്ഞനുസരിക്കാൻ പാടില്ല നിനക്ക്.
എന്റെ അമ്മയെ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞിട്ടും എനിക്ക് എന്റെ അച്ഛനമ്മനെ മറക്കാൻ പറ്റുമോ? അങ്ങനെ മറക്കണത് ശരിയാണോ? എനിക്കേ അവരെ എപ്പ കാണണമെന്ന് തോന്നിയാലും ഞാൻ പോയി കാണും. എന്ന് വെച്ചാലേ ഞാൻ അവിടെയാണ് ജനിച്ചു വളർന്നത്. പിന്നെ എന്റെ അച്ഛനമ്മനെയും കാണാൻ പോണേന് അമ്മയുടെ സമ്മതം എനിക്ക് ആവശ്യമില്ല. ഞാൻ എന്റെ കെട്ടിയോനോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്റെ വീട്ടിൽ പോന്ന്. ചേട്ടൻ എന്നോട് പൊക്കോളാനും പറഞ്ഞു. പിന്നെ പോകുമ്പോ അമ്മനോട് പറഞ്ഞാ പോരെ ഞാൻ എന്റെ വീട്ടിലേക്ക് പോണെന്ന്, അതെന്റെ മര്യാദ. നാളെ എന്തായാലും ഞാൻ എന്റെ വീട്ടിലേക്ക് പോകും, ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ആ പിന്നെ ഒരു കാര്യം, നാളെ ഇനി ഞാൻ എന്റെ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങണ സമയത്ത് എല്ലാ അമ്മായിയമ്മമാരും ചെയ്യണോല, അയ്യോ മോനെ കാല് വേദന എടുക്കണ്, തലവേദന എടുക്കണ്, നെഞ്ചു വേദന എടുക്കണ്, ഇതൊന്നും പറഞ്ഞേക്കരുത്. അതൊന്നേ ഏക്കാൻ പോണില്ല.
ഇവൾക്ക് എന്ത് ഇത്ര അഹങ്കാരം അങ്ങോട്ട്? ഇവൾക്ക് ഇങ്ങനെ അഹങ്കാരം വെച്ച് കഴിഞ്ഞാൽ ശരിയാവൂല. ഇതൊക്കെ മുളയിലേ നുള്ളിയില്ലെങ്കിലേ ഇതൊക്കെ എന്റെ തലയിൽ കയറിയിരിക്കും ചിലപ്പോ. ഇതൊക്കെ ഞാൻ നിർത്തി കൊടുക്കുന്നുണ്ട്. വരട്ടെ, ഇങ്ങോട്ട് ശരിയാക്കി കൊടുക്കാം ഞാൻ അവൾക്ക്.
ബിന്ദു ചേച്ചിക്കേ ഇന്നലെ ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റില്ല. അമ്പഴം കുറച്ച് കൊടുത്താലേ എന്ത് പറ്റുമെന്ന് അറിയണമല്ലോ.
നീ ഇതെവിടെ പോണം അമ്പഴങ്ങയൊക്കെ പറിച്ചുകൊണ്ട്?
ഓ, ഇന്നലെ ആ ബിന്ദു ചേച്ചി ചോദിച്ചിട്ട് കൊടുത്തില്ലല്ലോ, അപ്പൊ കൈയോടെ ഇന്നുകൊണ്ട് കൊടുക്കാലാന്ന് വിചാരിച്ച്.
നിന്നോട് ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ കൊടുക്കണ്ട, നാട്ടുകാരെ സേവിക്കാൻ നിക്കണ്ടെന്ന്. പിന്നെ ഇത് പറിച്ചോണ്ട് ഇന്ന് എങ്ങോട്ട് എഴുന്നള്ളണതാ ഇപ്പൊ?
എന്റെ അമ്മേ, ഇത് ഞാൻ കുറച്ചു ദിവസം കൂടി കഴിഞ്ഞാല് ചീഞ്ഞ് താഴെ വീണ് നശിഞ്ഞു. ഇതാർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. അതുമല്ല, ഈ അയൽവക്കമൊക്കെ ഇട്ടേ ഒരു സ്നേഹബന്ധമുള്ളത് എന്നും നല്ലതാണ്. നമുക്കൊരു അത്യാവശ്യം വന്നാല് നമ്മ ഒന്ന് വീണ് ഒന്ന് അയ്യോ എന്ന് പറഞ്ഞ് കരഞ്ഞാലില്ലേ ഓടിയെത്താനേ ഇവരൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാതെ ദൂരെ കിടക്കണ നമ്മളെ കുടുംബശ്ശേരിയില ചേച്ചിമാരൊന്നും ഉണ്ടാവൂല. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഓടിയെത്താനായിട്ട് ഇവരൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഈ അയൽപക്കമൊക്കെ ഇട്ട് ഒരു സ്നേഹബന്ധമൊക്കെ വെക്കണതേ നല്ലതാണ്. ഞാനിതെന്തായാലും അവർക്കൊണ്ട് കൊടുക്കണ്. നമ്മളോ തിന്നണില്ല, തിന്നണവരെങ്കിലും തിന്നട്ടെ. ചിലവരുണ്ട് എന്തോരിടാലും നശിപ്പിച്ചളഞ്ഞാലും ആർക്കും കൊടുക്കാത്തത്. ഇതെന്തായാലും ഞാൻ അവർക്ക് കൊടുക്കും.
ഇവള് വന്നു വന്ന് ഒന്നും അനുസരിക്കാണ്ടായല്ല. ഒരു കാര്യം പറഞ്ഞാലും കേൾക്കുന്നില്ല. അവനിങ്ങോട്ട് വരട്ടെ, ഞാൻ പറയണ്ട്, ശരിയാക്കി കൊടുക്കുന്നുണ്ടല്ലോ. എന്തെന്ന് ഉണ്ടാക്കിയേക്കുന്നേ?
നേമേ അപ്പോ മിസ്റ്റു കറി.
അയ്യേ, നീ നിന്നെ സ്റ്റൂ കറിയൊക്കെ ഉണ്ടാക്കിയേക്കുന്നത്? നിനക്ക് ആ ഗ്രീൻ പീസ് കൊണ്ട് നല്ല കറി ഉണ്ടാക്കിയാ പോരായിരുന്നോ? എന്തിനാ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്?
അല്ല, ഇതാകുമ്പോ അപ്പത്തിന്റെ ഒപ്പം തിന്നാൻ നല്ല ടേസ്റ്റ് ആണമ്മേ. ഞാൻ അതാണ് ഉണ്ടാക്കിയത്.
നിന്നോട് ഞാൻ പറഞ്ഞില്ലേ തേങ്ങ അരച്ചും തേങ്ങാപ്പാൽ ഒഴിച്ചും ഒരു കറി ഉണ്ടാക്കണ്ടാന്ന്. ഇവിടെ സാധാരണ മുളക് പൊടിയിട്ട് ഉണ്ടാക്കണ കറികളൊക്കെയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം.
എന്റെ അമ്മേ, എപ്പോഴും ഒരേ രീതിയിൽ തന്നെ തിന്നോണ്ടിരുന്നാലേ അതിനൊരു രസവും ഉണ്ടാവില്ല. ഇടക്കൊക്കെ ഒരു ചേഞ്ച് വേണ്ടേ? അതിനുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇത്
നിന്നോട് എന്താ ദൂരം പറഞ്ഞിട്ട് നീ അനുസരിക്കാത്ത എന്താ? തന്റെ ഇടം മാത്രം കാണിക്കണുള്ളൂ ഇപ്പൊ.
ഇത് കൂട്ടി തിന്നാൻ പറ്റുമെങ്കിൽ തിന്നാ മതി. തിന്നു നോക്ക്, എന്തെങ്കിലും പറ്റൂലെന്നാ പറയാലാ.
ഇതിങ്ങനെ വിട്ടാ ശരിയാവൂലല്ല. എടാ മോനെ, ഇങ്ങോട്ട് വന്നേ. നീ
എന്താണ് മേ? എന്താണ് വിളിച്ചത്?
നീ ഇങ്ങോട്ട് വന്നേ. ഇവിടെ ഉണ്ടാക്കി വെച്ചാണ് കണ്ട ഒരു കാര്യം ഇവിടെ പറഞ്ഞാ കേൾക്കുന്നില്ല.
എന്താണ്
ഇത് നോക്കിയേ, ഞാൻ പറഞ്ഞ കറി ഒന്നല്ല അവള് ഉണ്ടാക്കണത്.
എന്താണ്?
ദേ അപ്പോ ഇഷ്ടു കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിവിടെ ആരും തിന്നാറുണ്ടാ?
എന്റെ അമ്മ, ഇടയ്ക്കൊരു വെറൈറ്റി നമുക്ക് കഴിച്ചു നോക്കിക്കൂടെ? അത് മോശമാണെന്നുണ്ടെങ്കിൽ ഓക്കെ. അതിപ്പോ എന്താണ് മോശമാണോ കറി?
ഇവളോട് ഒരു കാര്യം പറഞ്ഞാൽ അനുസരിക്കണില്ല. ഇപ്പൊ ഒരു കാര്യം പറഞ്ഞാൽ അനുസരിക്കണില്ല.
എന്താണ് അനുസരിക്കാത്തത്?
ഇന്നലെ ഞാൻ പറഞ്ഞ് അമ്പഴങ്ങ പറിച്ച് ആർക്കും കൊടുക്കല്ലേ എന്ന് പറഞ്ഞു. ഇന്ന് ദേ അതും പറിച്ചുകൊണ്ട് അപ്പുറത്തെ വീട്ടിലെ പെണ്ണ് പെണ്ണിന് കൊടുക്കാൻ വേണ്ടി പോയേക്കണ്.
എന്റെ അമ്മ, ഇതാ സാധനം വെറുതെ അവിടെ കിടന്ന് ചീത്തായി പോണല്ലേ. അത് ആർക്കെങ്കിലും കൊടുക്കട്ടെ, അവരെങ്കിലും കഴിക്കുമല്ല. വെറുതെ ഈ വക കാര്യങ്ങളൊക്കെ. ഞാൻ കാര്യം പറയട്ടെ, അമ്മ കറി കഴിച്ചു നോക്ക്, അത് കൊള്ളൂലെന്നുണ്ടെങ്കിൽ ഓക്കെ. ഒരു കാര്യം കഴിക്കാണ്ട് അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞ് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണം എന്തിനാണ്? അതുപോലെ ഈ നാട്ടുകാരൊക്കെ ആയിട്ടെല്ലാം നല്ല സഹകരിച്ച് നല്ല രീതിയിൽ പോമേ. വെറുതെ രണ്ടുപേരും കൂടി ഈ വക കാര്യങ്ങളിലൊന്നും എന്നെ വിളിക്കണട്ടാ, എനിക്ക് താല്പര്യവും ഇല്ല. വേറെ പണിയുണ്ടിരിക്കും.
കണ്ട കണ്ട എന്റെ മോൻ പോണ കണ്ട, വന്ന് കേറിയില്ലല്ലോ, അതിനു മുമ്പ് അവളെ കയ്യിലെടുത്ത്. എന്റെ മോൻ ഞാൻ പറഞ്ഞ അനുസരിച്ച് എല്ലാ കാര്യങ്ങളും എന്റെ കൂടെ ചെയ്തുകൊണ്ടിരുന്ന മോനാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞത് കേൾക്കാണ്ട് ഇപ്പൊ അവൻ തിരിഞ്ഞു നോക്കി പോണണ്ട.
എന്റെ അമ്മേ, ചേട്ടനെ ഞാനായിട്ട് മാറ്റിയതൊന്നുമല്ല. ചേട്ടന് ഇപ്പൊ ആ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാല് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് ചേട്ടൻ ഇപ്പൊ ഇങ്ങനെ പോയത്, അല്ലാതെ ഞാനായിട്ടൊന്നും പറഞ്ഞ് മാറ്റിയതൊന്നുമല്ല. പിന്നെ അമ്മ എന്നെ ഒരു മോളായിട്ട് കാണ്, ഇങ്ങനെ ഒരു ശത്രുവിനെ കാണുന്ന പോലെ കാണുന്നതിനാണ്. ഇനി മോളായിട്ട് കാണാൻ പറ്റില്ലെങ്കിലും മോന്റെ ഭാര്യയാണ്, ഒരു മരുമോളാണ്. ആ സ്ഥാനമെങ്കിലും എനിക്കിതാ. എന്നെ ഈ വീട്ടിലാ ഒരു വേലക്കാരത്തിനെ പോലെ ഇടാനൊന്നും അമ്മ വിചാരിക്കണ്ട. ഞാൻ ഈ വീട്ടിലേ വലിഞ്ഞേറി വന്നൊന്നുമല്ല, അമ്മയുടെ മോനെന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതാണ്. അമ്മ എന്നോട് ഒരു മോളെ പോലെ കണ്ട് എന്നെ അമ്മ സ്നേഹിച്ചാല് തിരിച്ച് ഞാനും എന്റെ അമ്മയുടെ സ്ഥാനം തന്ന് ഞാൻ സ്നേഹിക്കും. അല്ലെങ്കിൽ അമ്മായിയമ്മ പോലെ എടുക്കാനാണ് ഉദ്ദേശമെങ്കിലും തിരിച്ച് ഞാനും അങ്ങനെ തന്നെ ചെയ്യും. ഇപ്പൊ പണ്ടത്തെ കാലമൊന്നും അല്ല അമ്മേ, കാലമൊക്കെ മാറി. പണ്ടായിരുന്നു ഈ അമ്മായിയമ്മ പോര്, ഇപ്പൊ അമ്മായിയമ്മ പോലെ എടുക്കാനേ മരുമക്കളുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാലേ തിരിച്ചവര് അതുപോലെ തന്നെ തിരിച്ച് പ്രതികരിക്കും. അമ്മൊന്നേ ആലോചിച്ചോക്ക്, അമ്മായിയമ്മയും മരുമോളായിട്ട് ഈ കുടുംബത്തില് തല്ലും പിടിച്ച് ഒച്ചയും ഉണ്ടാക്കി ബഹളം ഉണ്ടാക്കി നടക്കണോ, അല്ലെങ്കിൽ ഒരമ്മയെ മോളെ പോലെ സ്നേഹത്തോടെ ഈ വീട്ടിൽ കഴിയണോന്ന് അമ്മൊന്നേ ചിന്തിച്ചോക്ക്, എന്തുവാണോന്ന്.
ദേ ഇവിടെ ഈ മരുമകൾ ചെയ്തതല്ലേ ശരി? പ്രതികരിക്കേണ്ട സ്ഥലത്ത് നമ്മൾ പ്രതികരിക്കുക തന്നെ വേണം. ഇപ്പോൾ ഈ അമ്മായി അമ്മക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. ഇപ്പോൾ അമ്മായി അമ്മ മരുമകൾ എന്ന ചിന്തകളെല്ലാം മാറ്റി അവരിപ്പോൾ അമ്മയും മകളുമായി സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. ഈ ഒരു കുഞ്ഞു വീഡിയോയിലൂടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിച്ചതും അത് തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും അഭിപ്രായം കമന്റ് ചെയ്യാനും മറക്കരുതേ.